രാഹുലിന് ജാമ്യം നിഷേധിച്ചു. തിങ്കളാഴ്ച മേൽക്കോടതികളിലേക്ക് പോകും. രാഹുലിന് ജാമ്യം ഉറപ്പായിട്ടും കിട്ടും. നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പലപ്പോഴും കീഴ്ക്കോടതികളിൽ നിന്ന് അങ്ങനെ ജാമ്യം കിട്ടാറില്ല, മേൽക്കോടതിയിൽ പോകുമ്പോഴാണ് ജാമ്യം കിട്ടുന്നത്. കാര്യം ഹൈക്കോടതിയിലേക്കും അല്ലെങ്കിൽ മേൽക്കോടതികളിലേക്ക് പൊതുവെ വരുമ്പോൾ അവർക്ക് കുറെ കൂടെ എന്താ പറയുക, ശക്തമായ ഒരു സ്റ്റാൻഡ് ഇത്തരം വിഷയങ്ങളിൽ എടുക്കാൻ കഴിയും. അപ്പോൾ കാര്യം അതിന് മേളിൽ പിന്നെ സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടാനുള്ള ചാൻസ് ഒക്കെ കുറവായതുകൊണ്ട് തന്നെ മേൽക്കോടതികൾ, കോടതി എത്രമാത്രം മേളിലോട്ട് പോകുന്നു അത്രമാത്രം സ്ട്രോങ് സ്റ്റാൻഡ് ഇത്തരം കാര്യങ്ങളിൽ എടുക്കും. അല്ലാത്ത ബാക്കിയുള്ള കോടതികൾ പലപ്പോഴും പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും വാദത്തിനാണ് കൂടുതൽ പരിഗണന നൽകുക. തെറ്റല്ല, ഒരു പ്രോസസ്സിന്റെയും പ്രൊസീജിയറിന്റെയും ഭാഗമാണ്. മേൽക്കോടതികളിലേക്ക് പോകുമ്പോൾ രാഹുലിന് വീണ്ടും കൂടുതൽ അനുകൂലമായ കാര്യങ്ങൾ വരും. ഈ അവസരത്തിലാണ് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പോരാടാൻ ഒരുപാട് പേർ തയ്യാറാകുന്നത്. രഞ്ജിത പുളിക്കലിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്തതിന് രഞ്ജിതയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രഞ്ജിത ആദ്യം മുതലേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ശക്തമായ നിലപാടെടുക്കുന്ന വ്യക്തിയാണ്. പറയുന്ന ഒന്നോ രണ്ടോ വരികൾ അല്ലെങ്കിൽ ചില വാക്കുകൾ രഞ്ജിതയ്ക്ക് കുറെ കൂടെ സ്വീറ്റായി പറയാം. പക്ഷേ രഞ്ജിത അതിശക്തമായ സ്റ്റാൻഡ് എടുക്കുന്നതാണ്. രഞ്ജിത അടക്കം ഒരുപാട് പേർ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പോരാടി ജയിലിൽ പോകാൻ തയ്യാറാകുന്നത്, ഫെനി അടക്കമുള്ള ഒരുപാട് പേർ അവർക്കെതിരെ കള്ളക്കേസുകൾ വന്നിട്ടും പോരാടാൻ തയ്യാറാകുന്നത്, ശ്രീനാദേവി അടക്കമുള്ള നേതാക്കൾ രാഹുലിന് വേണ്ടി പോരാടാൻ തയ്യാറാകുന്നത് വ്യക്തിപരമായ ബന്ധമോ ഇഷ്ടവും കൊണ്ടോ അല്ല. ഈ നാട്ടിൽ നീതി നിലനിൽക്കണം, നിയമം നിലനിൽക്കണം, ശരിയും സത്യവും ധർമ്മവും നിലനിൽക്കണം എന്ന് പറഞ്ഞ് പോരാടുന്നവരാണ്. ആ അർത്ഥത്തിൽ രഞ്ജിത പുളിക്കലിനടക്കം സല്യൂട്ട് കൊടുക്കുന്നു. രഞ്ജിതയുടെ ചില വാക്കുകൾ നമുക്കൊന്ന് ടോൺ ഡൗൺ ചെയ്യാം. എന്നിരുന്നാൽ പോലും രഞ്ജിത അടക്കം റേസ് ചെയ്യുന്ന വിഷയങ്ങൾ വളരെ പ്രസക്തമല്ലേ? ഈ നാട്ടിൽ എന്ത് വലിയ അനീതിയാണ് നടക്കുന്നത്? അത് മനസ്സിലാകണമെങ്കിൽ രാഹുലിനെ അനുകൂലിച്ച് ഈ പല ആൾക്കാരും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഫോണിൽ കിട്ടില്ല, ജയിലിലൊക്കെ, അതുകൊണ്ട് എന്നെ വിളിച്ചാണ് ഈ വിഷമവും കാര്യങ്ങളും പറയുന്നത്. സർക്കാരിനും അതാ ആറ്റിറ്റ്യൂഡ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിലിടുന്ന പകരം രാഹുൽ ഈശ്വരനെ ജയിലിലിടാം ഇലക്ഷന്റെ സമയത്ത് എന്നുള്ളതാണ്. എനിക്ക് വന്ന ഒരു വോയിസ് മെസ്സേജാണ്, നിങ്ങൾ കേൾക്കേണ്ടതാണ്. അതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ കേൾപ്പിക്കാം. ഒരു സാധാരണ വീട്ടമ്മ, ഒരു പാർട്ടിയിലും പെടാത്ത സാധാരണ വീട്ടമ്മയാണ്. കേൾക്കുമ്പോൾ നമുക്ക് വേദന തോന്നും. അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറിയത്തൊന്നുമില്ല. പക്ഷെ സാർ, ഈ അനീതി കാണുമ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന വിഷമം തോന്നും. വീട്ടുപണി അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം അത്രമാത്രം വേദനയാണ് ഈ കള്ളത്തരത്തിലും അനീതിയിലും നടക്കുന്നത്.
ഞാനൊരു വീട്ടമ്മയാ, എനിക്കപ്പൊ ഇങ്ങനെ പ്രതികരിക്കാനൊന്നും പറ്റത്തില്ല.
എന്താ ഒന്നുകൂടെ പറയാമോ?
സാറിനോട്
കേട്ടില്ല. ഭയങ്കര
ഭയങ്കര
ഞാൻ കേൾപ്പിച്ചു തരാം, കേൾക്കേണ്ട കാര്യമാണ്.
ഭയങ്കര ഈ അനീതി നടക്കുമ്പോ നമ്മുടെ ഹൃദയത്തിന്റെ ഒരു വിഷമമില്ലേ? ചില വീഡിയോസ് ഒക്കെ ഇതിനെതിരായിട്ട് വരുന്ന കാണുമ്പോ അമ്മമാർ, ഞാനൊരു വീഡിയോ അയച്ചു തരാം സാറിന്. സാറ് വാട്സപ്പ് നോക്കുന്നില്ലെന്ന് തോന്നുന്നു. നാളെ വായിച്ച മെസ്സേജ് ഒന്നും കണ്ടിട്ടില്ല.
കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ നോക്കട്ടെ, സൗണ്ട് ഒന്ന് കുറഞ്ഞു.
സാറ് ഒത്തിരി
എന്താ അമ്മയുടെ അഭിപ്രായം ഈ വിഷയത്തില്?
സാറേ, എനിക്ക് ഒത്തിരി വിഷമാണ് ഈ അതിഥി, അതല്ല ആ പേര് പറയാൻ, ആ സ്ത്രീ ഈ പരാതിക്കാരി എന്നെ ഒളിച്ചു വെക്കുക, ഒന്നും പ്രൊട്ടക്ട് ചെയ്യുകയും ഇവനെ പിടിച്ചിട്ട് ഇങ്ങനെ നാറ്റിക്കുകയും ചെയ്യുന്ന ഒരു രംഗം എന്താ ഇത് ഇങ്ങനെ കാണിക്കുന്നത്?
കണ്ടോ,
കണ്ടോണ്ടിരുന്നിട്ട് നമുക്ക് നമ്മുടെ ജോലികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഇത് കണ്ടോണ്ടിരുന്നിട്ട് നമുക്ക് നമ്മുടെ ജോലികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവർ സംസാരിക്കുന്ന അവരുടെ മോനെ കുറിച്ചല്ല, അവർ സംസാരിക്കുന്ന അവരുടെ ഭർത്താവിനെയോ അച്ഛനെയോ സഹോദരനെ കുറിച്ചല്ല. അവർ സംസാരിക്കുന്നത് ഈ നാട്ടിലെ ഒരു അവർക്ക് നേരിട്ടറിയാത്ത ഒരു സാധാരണ മനുഷ്യനെ കുറിച്ചാണ്, MLA കുറിച്ചാണ്. ഇവന് നേരിടുന്ന അനീതി കണ്ടിട്ട് ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല.
നമുക്ക് വിഷമമായിട്ട് നമ്മളിങ്ങനെ ഇത് നോക്കിക്കൊണ്ടിരിക്കും, ഇതെന്ത് ആവും എന്താവും എന്നുള്ളത്.
എന്താ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ലഭിക്കണമെന്ന് അമ്മയുടെ ആഗ്രഹം?
അതെ അതെ, ഞാൻ ഫുൾ സപ്പോർട്ട്. കാരണം ആ സ്ത്രീനെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് എന്തിനാന്നുള്ള ക്വസ്റ്റ്യൻ ആരെങ്കിലും ചോദിക്കണം. ഇവള് ഒരു ഇതെന്താ ഈ കേസ് എന്താ മെസ്സേജാ കൊടുക്കുന്നത്? ഭാര്യമാർക്ക് പുരുഷ ഭർത്താക്കന്മാരെ വഞ്ചിച്ചിട്ട് വേറെ വല്ലവരും കൂടെ പൊക്കോ, എന്നിട്ട് ഗവൺമെന്റും പോലീസും പ്രൊട്ടക്ട് ചെയ്യുന്നാണ് അതിൽ നിന്ന് കിട്ടുന്നത്. എല്ലാ സ്ത്രീകളും അങ്ങനെ ചെയ്തോളാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അവരെ പ്രൊട്ടക്ട് ചെയ്തോളാന്നോ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഒരു കുടുംബത്തിന്റെ മഹിമയൊന്നും അറിയാത്ത, അതുകൊണ്ടാണ് അമ്മമാരെല്ലാം ഈ രാഘവന്റെ കൂടെ നിൽക്കുന്നത്. ഈ സ്ത്രീ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചിട്ട്
പറയുന്നില്ല, ആ സ്ത്രീയെ കുറിച്ച് പറഞ്ഞ ഭാഗങ്ങളങ്ങ് മാറ്റുകയാണ്. കുടുംബത്തിന്റെ മഹിമ അറിയാവുന്നവർ, അത് വേണ്ട രീതിയിൽ മനസ്സിലാക്കാത്തവർ, അല്ലെങ്കിൽ ഇത്തരം പല കാര്യങ്ങളും പറയുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ അതിശക്തമായൊരു പോരാട്ടം നയിക്കുന്നതിന്റെ കാരണം അമ്മമാരെന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നത്? കാരണം ഉള്ളിലെ ധാർമ്മിക രോഷമാണ്.
ആർക്കും ഒരു കുഴപ്പമില്ല. സാർ എന്തെങ്കിലും ഈ ഒരു ഞാനൊരു വീഡിയോ അയച്ചു
ചില ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്യുകയാണ്.
തരാം. ഒരു മാർക്സിസ്റ്റുകാരനാണെന്ന് തോന്നുന്നു, പൊതിച്ചോറിനെ അധിക്ഷേപിച്ചതിന് വേണ്ടി അവൻ അമ്മേനെ ഇവനെയും കൂടെ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചങ്ക് പൊട്ടിപ്പോവും. ആ വീഡിയോയ്ക്കെതിരായിട്ട് ആർക്കെങ്കിലും കംപ്ലൈന്റ് കൊടുത്തുകൂടെ? ഞങ്ങളൊക്കെ ഇങ്ങനെ ഈ അമ്മമാരായിട്ട് കഴിയുന്നവർക്ക് ഞങ്ങൾക്ക് ഇറങ്ങി വന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതുകൊണ്ട് സാറൊക്കെ ഈ സമൂഹത്തിന്റെ
ശരി അമ്മ, ശരി ശരി, ഉറപ്പായിട്ടും നോക്കാം. ഞാനപ്പം ശരി അമ്മ, ഞാൻ ചെയ്യാം കേട്ടോ.
ശരി.
ഞാനിത് ഡോക്യുമെന്റ് ചെയ്യുകയും ചെയ്യാം, ഞാൻ നമുക്ക് എന്തെങ്കിലും അതിനെ കുറിച്ച് ചെയ്യുകയും ചെയ്യാം.
ഞാനൊരു വീഡിയോ അയച്ചു ഒരു.
ശരി. സി, രാഹുൽ മാങ്കൂട്ടത്തിൽ DYFIക്കാരുടെ പൊതിച്ചോറിനെ കുറിച്ച് പറഞ്ഞാൽ ശരിയല്ല. ഞാൻ വിമർശിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിയെ എടോ വിളിച്ച ശരിയല്ല എന്ന് പറഞ്ഞ് കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിക്കുകയാണോ വേണ്ടത്? അല്ലെങ്കിൽ നമ്മുടെ മുകേഷ് ഏട്ടനെ കുറിച്ച് പറഞ്ഞാൽ ശരിയല്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള പ്രതികാരം തീർക്കാൻ കള്ളക്കേസ് യൂസ് ചെയ്യുകയല്ലേ? ആ അമ്മ പറഞ്ഞതാണ് കേരളത്തിലെ ഗ്രൗണ്ട് സെന്റിമെന്റ്സ്. രാഹുലിന്റെ വൻ പിന്തുണയിൽ യഥാർത്ഥത്തിൽ എന്താ പറയണേ, നമ്മുടെ മറുനാടൻ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ പോലും കണ്ണ് മഞ്ഞളിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലെ സാധാരണ ജനങ്ങളാണ് രാഹുലിന് വേണ്ടി പടക്കിറങ്ങുന്നത്. എന്തുകൊണ്ടാണ്? തങ്ങളുടെ കൺമുന്നിൽ അനീതി നടക്കുകയാണ്. അപ്പം നമ്മുടെ അഭിലാഷൊക്കെ നോക്കിയോണം, അഭിലാഷിന്റെ ഒക്കെ വാർത്തയുണ്ട്. അഭിലാഷൊക്കെ
രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യമില്ല. രാഹുലിനെ ജയിലിലേക്ക് തന്നെ അയച്ചിരിക്കുകയാണ്. വളരെ സുപ്രധാന.
ആ വാർത്തയൊന്ന് കേൾക്കണം. അതായത് നോക്കണേ, ആ എന്തൊരു കഷ്ടാണെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
ആ വാർത്ത വരികയാണ്. ലൈംഗിക പീഡന കേസിൽ മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ അറസ്റ്റ്.
മൂന്നാമത്തെ അല്ല, ആദ്യ കേസിൽ ബലാത്സംഗം അല്ലെങ്കിൽ പീഡനാരോപണം ഇപ്പോൾ നിലനിൽക്കില്ല എന്ന് ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിന്യായമുണ്ട്. രണ്ടാമത്തെ കേസിൽ സംശയം പ്രകടിപ്പിച്ചു. അപ്പൊ മൂന്നാമത്തെ കേസ് എങ്ങനെ ആവുന്നത്?
ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ചിരിക്കുന്നു കോടതി. രാഹുലിന് ജാമ്യം നൽകിയിട്ടില്ല. വിശദമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യമില്ല എന്ന ഒറ്റ വാചകം മാത്രമാണ്. എന്തൊക്കെയാണ് കോടതി കണ്ടിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യമില്ല എന്നൊരൊറ്റ വാചകം മാത്രമെന്നാണ് ശ്രീ അഭിലാഷ് അടക്കം പറയുന്നത്. അതിശക്തമായി പോരാടണം. നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയല്ല, നമ്മളുടെ മക്കൾക്ക് വേണ്ടിയാണ് പോരാടുന്നത്. നമ്മുടെ വീട്ടിലെ മകനും സഹോദരനും അച്ഛനും വേണ്ടിയാണ് പോരാടുന്നത്. കള്ള കേസുകൾക്കെതിരെയാണ് പോരാടുന്നത്. നാളെ കോൺഗ്രസിനോ CPM-നോ BJPക്കോ ആർക്കെതിരെ വന്നാലും ആ കള്ളക്കേസുകൾക്കെതിരെ പോരാടാൻ നമ്മൾ ഉണ്ടാകണം.